ഓം സായിറാം. ശ്രീ സായി സച്ചരിത പാരായണം അധ്യായം മുപ്പത്തിയേഴ്. ചാവടിയിലേക്കുള്ള എഴുന്നള്ളിപ്പ്. സായിബാബയുടെ ദിനചര്യകളും ജീവിതവും അനുഗ്രഹീതങ്ങളാണ്. ബാബയുടെ മാർഗങ്ങളും കർമ്മങ്ങളും അവർണ്ണനീയങ്ങളാണ്. ചിലപ്പോൾ ബ്രഹ്മാനന്ദം കൊണ്ട് ലഹരി പിടിച്ച പോലെ കാണും. മറ്റു ചിലപ്പോൾ ആത്മജ്ഞാനം കൊണ്ട് സംതൃപ്തനായി കാണും. പലപ്പോഴും പലതും ചെയ്യുമെങ്കിലും അതിലൊന്നും ശ്രദ്ധാലുവായിരിക്കില്ല. പലപ്പോഴും നിഷ്കർമ്മിയായി കാണുമെങ്കിലും ഒരിക്കലും വെറുതെയിരിക്കില്ല. എപ്പോഴും ആത്മനിൽ മുഴുകിയിരിക്കും. തിരയില്ലാത്ത കടൽ പോലെ ശാന്തനായി കാണുമെങ്കിലും ബാബ അഗാധതയിലായിരിക്കും. ആർക്കാണ് ആ പ്രത്യേക സ്വഭാവത്തെ വർണ്ണിക്കാൻ കഴിയുക? പുരുഷന്മാരെ ബാബ സഹോദരന്മാരായും സ്ത്രീകളെ സഹോദരിമാരായും അമ്മമാരായും കണ്ടു. ബാബ ഒരു നൃത്യബ്രഹ്മചാരിയാണെന്ന് എല്ലാവർക്കും അറിയാം. ബാബയുടെ സംസർഗത്താൽ സംജാതമായ വിജ്ഞാനം നമുക്ക് മരണം വരെ നിലനിൽ നിലനിൽക്കട്ടെ. നമുക്ക് ബാബയെ എല്ലാ ജീവജാലങ്ങളിലും ദർശിച്ച് ബാബയുടെ നാമം എന്നും പ്രേമാദരങ്ങളോടെ സ്മരിക്കുക. ചാവടി എഴുന്നള്ളിപ്പ്. ബാബയുടെ ആവാസസ്ഥാനങ്ങളെ മുമ്പ് വിവരിച്ചിട്ടുണ്ടല്ലോ. ഒരു രാത്രി മസ്ജിദിലും അടുത്ത രാത്രി ചാവടിയിലുമാണ് ബാബ ഉറങ്ങുക. ചാവടി മസ്ജിദിനടുത്തുള്ള രണ്ട് മുറികൾ മാത്രമുള്ള ഒരു പൊതു കെട്ടിടമാണ്. ഈ ഒന്നിടവിട്ട് മാറി മാറിയുള്ള ഉറക്കം ബാബയുടെ മഹാസമാധി വരെ തുടർന്നുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഡിസംബർ മാസം പത്ത് മുതൽ ഭക്തന്മാർ ബാബയെ ചാവടിയിൽ വെച്ച് സ്ഥിരമായി ആരാധിക്കാൻ തുടങ്ങി. ഇത് നമുക്ക് ബാബയുടെ അനുഗ്രഹത്താൽ ഇവിടെ വിവരിക്കാം. ചാവടിയിലേക്ക് പോകാനുള്ള സമയമടുക്കുമ്പോൾ ഭക്തന്മാർ മസ്ജിദിൽ തടിച്ചുകൂടി മുറ്റത്തിരുന്ന് ഭജന നടത്തും. അവരുടെ പിറകെ അലങ്കരിച്ച ഒരു രഥമുണ്ടായിരിക്കും. വലത് ഭാഗത്ത് ഒരു തുളസീ വൃന്ദാവനമാണ്. മുന്നിൽ ബാബയും ഇവയ്ക്ക് മധ്യത്തിൽ ഭജന നടത്തുന്ന ഭക്തന്മാരും. ഭജന ഇഷ്ടപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും സമയത്തിനെത്തിച്ചേരും. പലരും താളം, ചപ്ലാങ്കട്ട, ഇലത്താളം, മൃദംഗം, ഗഞ്ചിറ, ഗോൾ മുതലായ വാദ്യോപകരണങ്ങൾ എടുത്തിരിക്കും. എന്നിട്ടാണ് ഭജന നടത്തുക. ഈ ഭക്തന്മാരെ മുഴുവൻ ആകർഷിച്ചു കൊണ്ടുവന്ന കാന്തശക്തിയാണ് സായിബാബ.
പുറമേ ചിലർ തീവെട്ടികൾ ശരിപ്പെടുത്തും, ചിലർ പല്ലക്കലങ്കരിക്കും, ചിലർ ചൂരൽ വടികൾ കയ്യിൽ വെച്ച് സായി ബാബ കി ജയ് എന്ന് വിളിക്കും. അവിടം മുഴുവൻ അലങ്കരിച്ചിരിക്കും. മസ്ജിദിനു ചുറ്റും വിളക്കുകൾ കത്തിക്കും. ബാബയുടെ കുതിര ശ്യാമകർണനെ നന്നായി അലങ്കരിച്ച് മുന്നിൽ നിർത്തും. അപ്പോൾ താത്യാ പട്ടേൽ ഒരു സംഘം ആളുകളുമായി വന്ന് ബാബയോട് തയ്യാറാവാൻ പറയും. താത്യാ പട്ടേൽ വന്ന് ബാബയെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് വരെ ബാബ ശാന്തനായി അവിടെ ഇരിക്കും. താത്യ ബാബയെ മാമ എന്നാണ് വിളിക്കുക. അവരുടെ ബന്ധം അത്രമാത്രം അടുത്തതായിരുന്നു. ബാബ കഫ്നി ധരിച്ച് സത്ക കയ്യിലെടുത്ത് ചിലിം പൈപ്പും പുകയിലയും എടുത്ത് ചുമലിൽ ഒരു വസ്ത്രവുമിട്ട് തയ്യാറാവും. അപ്പോൾ താത്യ സ്വർണവർണ്ണത്തിലുള്ള ഒരു വിശേഷപ്പെട്ട ഷോൾ ബാബയുടെ ദേഹത്തിൽ ഇട്ടുകൊടുക്കും. അതിനുശേഷം ബാബ തൻ്റെ അടുത്തുള്ള വിറക് കെട്ട് വലതുകാൽ കൊണ്ട് നീക്കിവെച്ച് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് വലത് കൈ കൊണ്ട് കെടുത്തി ചാവടിക്ക് പുറപ്പെടുന്നു. എല്ലാ വാദ്യോപകരണങ്ങളും ചെണ്ട, ബാൻഡ്, കുഴല്, മൃദംഗം മുതലായവ അവയുടെ പലതരം ധ്വനികൾ മുഴക്കുകയായി. കരിമരുന്ന് പണികളെക്കൊണ്ട് വർണ്ണോജ്വലമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. സ്ത്രീകളും പുരുഷന്മാരും സംഗീതോപകരണങ്ങളോടുകൂടി ബാബയുടെ ഭജന പാടിക്കൊണ്ട് നീങ്ങുന്നു. ചിലർ ആനന്ദം കൊണ്ട് നൃത്തം വെക്കുന്നു, ചിലർ കൊടിക്കൂറകളും മറ്റും പിടിക്കുന്നു. ദൽദാരന്മാർ ബാബാനാമം വിളിച്ചുകൊണ്ട് ഘോഷിക്കുന്നു. ബാബ ഒതുക്കിന്മേൽ കാൽ വെക്കുന്നതോടുകൂടി ബാബയുടെ ഇരുവശത്തും വെൺചാമരം പിടിച്ച് ചിലർ ബാബയെ വീശിക്കൊടുക്കുന്നു. ഭക്തന്മാരുടെ കൈപിടിച്ചുകൊണ്ട് വെള്ള വിരിച്ച പാതയിലൂടെ ബാബ മന്ദം മന്ദം നടക്കുന്നു. താത്യ ഇടത് കൈയും മഹൽസാപതി വലത് കൈയും പിടിക്കുന്നു. ബാപ്പു സാഹേബ് ജോഗ് വെൺകൊറ്റക്കുട പിടിക്കുന്നു. ഈ വിധത്തിൽ ബാബ ചാവടിക്ക് എഴുന്നള്ളുന്നു. പരിപൂർണമായി അലങ്കരിക്കപ്പെട്ട ശ്യാമകർണൻ എന്ന കുതിര വഴികാട്ടിയായി മുന്നിലും അതിനു പുറകെ സേവകന്മാരും വാദ്യക്കാരും ഭക്തന്മാരും മറ്റും നടക്കുന്നു. സംഗീതോപകരണങ്ങളുടെ ശ്രുതിക്കനുസരിച്ച് ഹരിനാമവും സായിനാമവും മധുരമധുരമായി പാടുന്നു. ഇങ്ങനെ ഘോഷയാത്ര ചാവടിയുടെ മൂല വരെ പോകുമ്പോഴേക്കും സർവജനങ്ങളും അത്യന്തം സന്തുഷ്ടരായിത്തീരുന്നു. മസ്ജിദിൻ്റെ ഒരു മൂലയ്ക്കലെത്തുമ്പോൾ ബാബ ചാവടിക്കഭിമുഖമായി നിൽക്കുന്നു. അന്നേരം ഒരു അഭൗമമായ പ്രഭാമണ്ഡലം ബാബയെ ആവരണം ചെയ്തതായി കാണാം.
ബാബയുടെ മുഖം പ്രഭാത സൂര്യനെ പോലെ വിളങ്ങുന്നുണ്ടാവും. ബാബ വടക്കോട്ട് തിരിഞ്ഞ് ധ്യാനനിരതനായി ആരെയോ വിളിക്കുന്ന മാതിരി നിൽക്കും. ബാബ വലം കൈ മേലോട്ടും കീഴോട്ടും കുറച്ചുനേരം തുടർച്ചയായി വീശുമ്പോൾ എല്ലാ വാദ്യോപകരണങ്ങളും മധുരസ്വരം പൊഴിക്കും. അന്നേരം കാക്കാ സാഹേബ് ദീക്ഷിത് ചുവന്ന കുങ്കുമം പുരണ്ട കുറേ പുഷ്പങ്ങൾ ഒരു തട്ടിൽ വെച്ചുകൊണ്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് ബാബയുടെ ദേഹത്തിൽ അർപ്പിക്കും. അന്നേരം സംഗീതോപകരണങ്ങൾ വളരെ നന്നായി വായിക്കുന്നുണ്ടാവും. ബാബ ശോഭ കൊണ്ട് വിളങ്ങിക്കൊണ്ടിരിക്കും. എല്ലാവരും ആനന്ദത്തോടെ ഈ പ്രഭാപൂരം കണ്ടാസ്വദിക്കും. ഈ അവസരത്തിലെ മാഹാത്മ്യവും ഗാംഭീര്യവും വിവരിക്കാൻ വാക്കുകളുണ്ടാവില്ല. ഇടയ്ക്ക് മഹൽസാപതി ദൈവാവേശം കയറി നൃത്തം വയ്ക്കുന്നുണ്ടാവും. പക്ഷേ ബാബയുടെ ധ്യാനത്തിന് ഒരിളക്കവും വരുന്നില്ലെന്ന് കണ്ട് എല്ലാവരും അതിശയിച്ചു പോവും. ഒരു റാന്തലുമായി താത്യാ പട്ടേൽ ബാബയുടെ ഇടത് ഭാഗത്തും മഹൽസാപതി വലത് ഭാഗത്ത് ബാബയുടെ ഉടുപ്പിൻ്റെ തലം പിടിച്ചുകൊണ്ടും നടക്കും. എന്തൊരു സുന്ദരമായ ഘോഷയാത്ര, എന്തൊരു ഭക്തിപ്രകടനം! ഇത് കാണാൻ സ്ത്രീകളും പുരുഷന്മാരും ധനികരും ദരിദ്രരും എല്ലാവരും തടിച്ചുകൂടും. ബാബ വളരെ സാവധാനമേ നടക്കൂ. ഭക്തന്മാർ പ്രേമാദര ഭക്തിയോടുകൂടി ഇരുവശത്തുമായി അനുഗമിക്കുന്നു. ഇങ്ങനെ ആനന്ദം നിറഞ്ഞു വഴിയുന്ന അന്തരീക്ഷത്തിൽ ഘോഷയാത്ര ചാവടിയിലെത്തുന്നു. അന്നത്തെ കാഴ്ചകളും ആ കാലവും ഇന്ന് പോയി മറഞ്ഞു. ആർക്കും അത് ഇപ്പോഴോ മേലാലോ കാണാൻ കിട്ടില്ല. എങ്കിലും ആ രംഗം മനസ്സിൽ വിഭാവനം ചെയ്ത് നമുക്ക് മനഃശാന്തിയും സമാധാനവും തേടാം. ചാവടി ഒരു വെള്ളമേലാപ്പും കണ്ണാടികളും ദീപങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കും. അവിടെ എത്തുമ്പോൾ താത്യ മുന്നിൽ പോയി ഒരു ആസനമൊരുക്കി ഒരു കുഷ്യൻ വെച്ച് ചാരിയിരിക്കാൻ തയ്യാറാക്കും. ബാബ അവിടെ ഇരിക്കുമ്പോൾ ഒരു നല്ല കോട്ട് ധരിപ്പിക്കും. അപ്പോൾ ഭക്തന്മാർ ബാബയെ പലതരത്തിലും ആരാധിക്കും. അവർ ബാബയ്ക്കൊരു കിരീടം ധരിപ്പിച്ച് മാല ചാർത്തി ചന്ദനം കൊണ്ട് വൈഷ്ണവന്മാരെപ്പോലെ മുൻഗോപി തൊടുവിപ്പിച്ച് തൃപ്തിയാവോളം ബാ നോക്കിയിരിക്കും. അവർ കിരീടം ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വെച്ച് ബാബ അതെടുത്ത് ദൂരേക്കെറിയുമോ എന്ന് ഭയന്ന് പിടിച്ചുകൊണ്ട് നിൽക്കും. ബാബ അവരുടെ ഹൃദയശുദ്ധി അറിഞ്ഞ് ഇതെല്ലാം ചെയ്യുന്നതിൽ നിന്ന് അവരെ വിലക്കാതെ വിനയത്തോടു കൂടിയിരിക്കും. ഈ വക അലങ്കാരങ്ങളാൽ സായി ബാബ അത്യധികം മനോഹരനായിത്തീരും. നാനാ സാഹേബ് നിമോൻകാർ അലങ്കൃതവും മകുടത്തോടും അലക്കുകളോടും കൂടിയ ഒരു വെൺകൊറ്റക്കുട അദ്ദേഹത്തിന് പിടിച്ചു കൊടുക്കും. ബാപ്പു സാഹേബ് ജോഗ് ബാബയുടെ പാദങ്ങൾ കഴുകിച്ച് അർഘ്യം കൊടുക്കുകയും കൈകളിൽ ചന്ദനം പൂശുകയും താമ്പൂലം കൊടുക്കുകയും ചെയ്യുമ്പോൾ ബാബ ആസനത്തിൽ തന്നെ ഇരിക്കുകയും താത്യയും മറ്റു ഭക്തന്മാരും ബാബയുടെ കാൽക്കൽ നമസ്കരിക്കുകയും ചെയ്യും.
ബാബ ആസനസ്ഥനായി കുഷ്യനിൽ ചാരിയിരിക്കുമ്പോൾ ഭക്തന്മാർ ചാമരം വീശിക്കൊടുക്കും. ശ്യാമ ചിലിം തയ്യാർ ചെയ്ത് താത്യയ്ക്ക് കൊടുക്കുമ്പോൾ താത്യ ഒരു പുക വലിച്ച് ബാബയ്ക്ക് കൊടുക്കും. ബാബ ഒരു പുക വലിച്ച് മഹൽ സാപതിക്ക് കൊടുക്കും. അങ്ങനെ അത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കും. ആ ചിലിം അനുഗ്രഹീതമാണ്. ആദ്യ ആദ്യം അതിന് കുംഭകാരൻ്റെ ചവിട്ട് മുതലായതേൽക്കുന്നു. വെയിലിലും തീയിലും ചുടുന്നു. ആ തപശ്ചര്യയ്ക്ക് ശേഷം അതിന് ബാബയുടെ കരങ്ങളുടെയും ചുണ്ടുകളുടെയും സ്പർശനമേൽക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇതിനുശേഷം ഭക്തന്മാർ ബാബയെ ഹാരമണിയിച്ച് വാസനദ്രവ്യങ്ങളും വാസനിക്കാൻ പൂക്കളും അർപ്പിക്കുന്നു. തികച്ചും നിസ്സംഗത്വത്തിൻ്റെ മൂർത്തിമത്ഭാവമായ ബാബയ്ക്ക് മാലകളിലും ആഭരണങ്ങളിലും യാതൊരു ശ്രദ്ധയുമില്ലെങ്കിലും ഭക്തന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങി അവർ എന്തു ചെയ്യുന്നതും സ്വീകരിക്കുക മാത്രമാണ് ചെയ്തത്. ഒടുവിൽ വാദ്യസംഗീതത്തോടൊപ്പം എല്ലാ ചടങ്ങുകളും കൂടി ബാബു സാഹിബ് ജോഗ് ബാബയ്ക്ക് ആരതി കാണിക്കുന്നു. ഈ ആരതിക്ക് ശേഷം ഭക്തന്മാർ ഓരോരുത്തരായി ബാബയെ നമസ്കരിച്ച് അനുവാദം വാങ്ങി മടങ്ങിപ്പോകും. താത്യാ സാഹിബ് ചിലിം, അത്തർ, പനിനീർ മുതലായവ കൊണ്ട് ഉപചരിച്ച് പോകാനൊരുങ്ങിയാൽ ബാബ പറയും, നിനക്ക് വേണമെങ്കിൽ പോകാം, പക്ഷെ രാത്രിയിൽ എപ്പോഴെങ്കിലും ഇവിടെ വന്ന് എൻ്റെ കാര്യം അന്വേഷിക്കണം. അങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞ് താത്യ ചാവടി വിട്ട് വീട്ടിലേക്ക് പോകും. പിന്നെ ബാബ തന്നെ വിരിപ്പ് തയ്യാറാക്കും. അമ്പതറുപത് വെള്ളവിരികൾ മേൽക്കുമേൽ വിരിച്ചതിൽ ബാബ കിടന്ന് വിശ്രമിക്കും. നമുക്കും ഈ അധ്യായം അവസാനിപ്പിച്ച് വിശ്രമമെടുക്കാം. വായനക്കാർ നിത്യവും ഉറങ്ങുന്നതിന് മുമ്പായി സായി ബാബയെയും ചാവടി ഘോഷയാത്രയെയും സ്മരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.
ആരതി. ഓ സായിബാബ, ജീവന്മാർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്ന അവിടത്തേക്ക് ഞങ്ങൾ ആരതി കാണിക്കുന്നു. അവിടുത്തെ ദാസന്മാരും ഭക്തന്മാരുമായ ഞങ്ങൾക്ക് അവിടുത്തെ പാദരേണുക്കളിൽ വിശ്രമം തന്നാലും. ആശകളെ ദഹിപ്പിച്ച് അവിടുന്ന് ബ്രഹ്മത്തിൽ ലയിച്ച് ഭഗവാനെ അന്വേഷകർക്ക് കാണിച്ചു കൊടുക്കുന്നു. ഓരോരുത്തരുടെ ഭക്തിയുടെ തീക്ഷ്ണത അനുസരിച്ച് അവിടുന്ന് അനുഭൂതികളും അനുഭവങ്ങളും പ്രദാനം ചെയ്യുന്നു. കരുണാഹൃദയ ഭഗവാന്റെ ശക്തി അത്തരത്തിലുള്ളതാണ്. അവിടുത്തെ പേരിൽ ധ്യാനിച്ചാൽ സംസാരഭയം അകന്നു പോകുന്നു. അവിടുത്തെ പ്രവർത്തന പദ്ധതി അനിർവർണ്ണനീയമാണ്. അവിടുന്ന് സദാ ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കുന്നു. ഈ കലിയുഗത്തിൽ സർവന്തരാമിയായ ദത്തൻ സഗുണബ്രഹ്മമായി അവതരിച്ചതാണ് അവിടുന്ന്.
വ്യാഴാഴ്ച തോറും അങ്ങയുടെ അടുക്കൽ വരുന്ന ഭക്തന്മാരുടെ സംസാരഭയം അകറ്റി അവരെ സ ഭഗവത് പാദങ്ങളെ കാണുമാറാക്കിയാലും. ഹേ ദേവാദിദേവ, എൻ്റെ ധനസഞ്ചയം അവിടുത്തെ പാദസേവയായി തീരട്ടെ. കർമ്മമേഘം കാർമേഘം ചാതകപക്ഷിക്ക് ആന ശുദ്ധജലപാനം ചെയ്യാൻ നൽകുന്നത് പോലെ മാധവനെയും ആനന്ദത്തെ പാനം ചെയ്യിച്ച് അവിടുത്തെ വാക്കുകൾ പരിപാലിച്ചാലും. ആമേൻ. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം, ഓം സായിറാം, ഓം സായിറാം.